ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ലാലേട്ടന്റെ ഒരു പഴയകാല സിനിമയുടെ ലൊക്കേഷനിലോട്ടാണ് കേട്ടോ. അത് നമ്മുടെ ട്രിവാൻഡ്രത്തെ ആര്യനാട് എന്ന സ്ഥലത്താണ് ആ ലൊക്കേഷൻ ഉള്ളത്. സേതുമാധവന്റെ കഥ പറയുകയും ഒടുവിൽ സേതുമാധവൻ എല്ലാ സ്വപ്നങ്ങളും ഒരു നിമിഷം കൊണ്ട് അവസാനിക്കുകയും ചെയ്യുന്ന ഒരു കവലയുണ്ട് ആ സിനിമയ്ക്കകത്ത്. അപ്പോൾ ആ കവലയുടെ ഇന്നത്തെ ഒരു സെറ്റപ്പ് എന്താണ് നമുക്ക് കാണണ്ടേ?
നമ്മളീ കാണുന്നതാണ് ആര്യനാട് ജംഗ്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ സിനിമയ്ക്കകത്ത് ഈ ആൽമരത്തിന്റെ ചുവട്ടിലാണ് ആ, ലാലേട്ടനും അതുപോലെ കീരിക്കാടൻ ജോസ് ജോസും തമ്മിലുള്ള ഒരു ഫൈറ്റ് നടക്കുന്നത്. അതുപോലെ തന്നെ ചെങ്കോൽ സിനിമയ്ക്കകത്ത് മധുരം ജീവാമൃതം എന്ന ഒരു അടിപൊളി ഒരു ഇമോഷണൽസായിട്ട് ഒരു സോങ് ഷൂട്ട് ചെയ്തിരിക്കുന്നതും കംപ്ലീറ്റും ഈ ഒരു ആലിന്റെ ചുവട്ടിലാണ് കേട്ടോ. അപ്പോൾ മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സിനിമയാണ്. അതുമാത്രമല്ല, അതിലെ ആ ഒരു സോങ്ങും ആ ഒരു സീൻസൊക്കെ മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ ഈ കാണുന്നത് ആ ആൽമരത്തിന്റെ.